അപ്പോൾ ഇത് വിക്ടോറിയ മെമ്മോറിയൽ. ഇത് കൊൽക്കത്തയുടെ മധ്യഭാഗത്തുള്ള മൈതാനത്തുള്ള ഒരു വലിയ മാർബിൾ സ്മാരകമാണ്. 1906-നും 1921-നും ഇടയിൽ ബ്രിട്ടീഷ് രാജാവാണിത് നിർമ്മിച്ചത്. 1876 മുതൽ 1901 വരെ ഇന്ത്യയുടെ ചക്രവർത്തിയായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണയ്ക്കായി ഇത് സമർപ്പിച്ചിരിക്കുന്നു. ഹൂഗ്ലി നദിക്കരയിലുള്ള ഈ സ്മാരകം കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഒരു മ്യൂസിയവും ടൂറിസ്റ്റ് കേന്ദ്രവുമാണ്. 1901-ലെ വിക്ടോറിയ രാജ്ഞിയുടെ ചരമത്തെ തുടർന്ന് അന്നത്തെ വൈസ്രോയിയായിരുന്ന കഴ്സൺ പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭരണ തലസ്ഥാനമായിരുന്ന കൽക്കത്തയിൽ വിക്ടോറിയ രാജ്ഞിയുടെ ഓർമ്മ മന്ദിരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മ്യൂസിയവും പൂന്തോട്ടവും ഉൾക്കൊള്ളുന്ന ബൃഹത് മന്ദിരത്തിനാണ് അദ്ദേഹം പദ്ധതിയിട്ടത്. 1906 ജനുവരി 4-ന് വെയിൽസ് രാജകുമാരനും പിന്നീട് രാജാവുമായ ജോർജ് അഞ്ചാമനുമാണ് ഈ സ്മാരകത്തിന് തറക്കല്ലിട്ടത്. പിന്നീട് ഇത് 1921-ൽ പൊതുജനങ്ങൾക്കായി ഔദ്യോഗികമായി വിട്ടുകൊടുക്കുന്നു. 1912-ൽ വിക്ടോറിയ മെമ്മോറിയലിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ജോർജ് അഞ്ചാമൻ ചക്രവർത്തി ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റി. അങ്ങനെ വിക്ടോറിയ മെമ്മോറിയലിന് തലസ്ഥാന നഗരിയിലെ ശ്രദ്ധേയ സ്മാരകമെന്ന സ്ഥാനം നഷ്ടമായി. ഈ വിക്ടോറിയ മെമ്മോറിയലിൽ 25 ഗാലറികളുണ്ട്. ഇതിൽ രാജകീയ ഗാലറി, ദേശീയ നേതാവിന്റെ gallery, portrait gallery, central hall, ശില്പ ഗാലറി, ആയുധങ്ങളുടെയും ആയുധപ്പുരയുടെയും ഗാലറി, പുതിയതായി കൊൽക്കത്ത ഗാലറി എന്നിവ ഉൾപ്പെടുന്നു. അങ്ങനെ ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹിയിലേക്ക് മാറ്റിയപ്പോൾ കൊൽക്കത്തയുടെ ചരിത്രത്തിന്റെയും വികസനത്തിന്റെയും ഒരു ദൃശ്യ പ്രദർശനം കൊൽക്കത്ത ഗാലറിയിൽ ഉണ്ട്. ഇത് കൊൽക്കത്തയിലെ ന്യൂ ടൗണിലുള്ള മദർ തെരേസയുടെ നാമത്തിലുള്ള മെഴുക് മ്യൂസിയമാണ്. ചരിത്രത്തിലെ പ്രശസ്തരായ ആളുകളെയും സമകാലിക വ്യക്തിത്വങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മെഴുക് ശില്പങ്ങളുടെ ഒരു ശേഖരമാണ് വാക്സ് മ്യൂസിയത്തിൽ ഉള്ളത്. യഥാർത്ഥ വസ്ത്രങ്ങൾ ധരിച്ച് ജീവൻ തുടിക്കുന്ന പോസുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു.
সব খবরের কাগজে বলতে লাগলো, আমার বক্তৃতায় সেদিন সকলের প্রাণ জুড়িয়ে। তখন সমগ্র আমেরিকা।